Krishna ഗുരുവായൂരപ്പ ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് നിത്യവും ജപിക്കാവുന്ന ചില വന്ദന ശ്ലോകങ്ങളെക്കുറിച്ച് നോക്കാം. നമുക്ക് പ്രാർത്ഥിക്കാനും ക്ഷേത്ര ദർശനത്തിന് ജപിക്കാനുമായിട്ടുള്ള ശ്ലോകങ്ങളാണ് പറയാൻ പോകുന്നത്. ഏതൊരു ഉപാസനയുടെയും ആരംഭത്തിലെ സുപ്രധാന കർമ്മമാണ് വന്ദന shloka ജപം. കുളിച്ച് ശുദ്ധമായി പൂജയ്ക്കിരുന്നാൽ ആദ്യം ചെയ്യുന്നത് ബാഹ്യ ആന്തരിക ശുദ്ധിക്ക് പ്രാർത്ഥിച്ച് മാതാപിതാക്കളെയും ഗുരുവിനെയും പരദേവതയെയും സ്മരിച്ച് വന്ദിക്കും. ഒപ്പം ഉപാസിക്കുന്ന ദേവതയെ മൂർത്തിയെ ഭക്തി പുരസരം വണങ്ങുന്ന വന്ദന ശ്ലോകം ജപിക്കും. തുടർന്നാണ് ധ്യാന shloka ജപം. ഉപാസ്യദേവതയുടെ രൂപവും വേഷവും അലങ്കാരങ്ങളും ഭാവവും വർണ്ണിക്കുന്നതാണ് ധ്യാന ശ്ലോകം. ഇത് ഏകാഗ്രതയോടെ ജപിച്ച് വർണ്ണനകൾ മനസ്സിൽ സങ്കല്പിച്ച് ഉറപ്പിക്കുന്നതാണ് ധ്യാനം. സാധാരണക്കാർക്ക് പ്രാരംഭമായി ഇത്രയും കർമ്മങ്ങൾ ചെയ്യാം. അതിനുശേഷം ഉപാസനയിലേക്കോ ലഘുപൂജയിലേക്കോ കടക്കുന്നത് നല്ലതാണ്. താന്ത്രിക ശ്രേഷ്ഠന്മാരുടെ പൂജാകർമ്മങ്ങൾ വളരെ വിപുലവും താന്ത്രിക അനുഷ്ഠാന ക്രിയകൾ അടങ്ങിയതുമാണ്. സാധാരണ ഭക്തർ വീട്ടിലെ പൂജാമുറിയിലിരുന്ന് ഏത് മൂർത്തിയെയാണോ ഉപാസിക്കുന്നത് ആ മൂർത്തിയുടെ വന്ദന ശ്ലോകവും ധ്യാന ശ്ലോകവുമാണ് ജപിക്കേണ്ടത്. ഇഷ്ടദേവതാ സ്മരണ മനസ്സിൽ ഉണരുമ്പോൾ പ്രത്യേക ഉപാസനകളുടെ ഭാഗമല്ലാതെ തന്നെ ഈ വന്ദന ശ്ലോകങ്ങൾ പലതും നമ്മൾ ജപിക്കാറുണ്ട്. ഇഷ്ടദേവതാ പ്രസാദത്തിന് അത് നല്ലതു തന്നെയാണ്. അതുപോലെ ക്ഷേത്രദർശനം നടത്തുമ്പോൾ അവിടുത്തെ ദേവതയുടെ അല്ലെങ്കിൽ മൂർത്തിയുടെ പ്രത്യേകത മനസ്സിലാക്കി വന്ദന ശ്ലോകവും ധ്യാന ശ്ലോകവും ജപിക്കുന്നത് പ്രാർത്ഥന അതിവേഗം സഫലമാക്കാൻ ഉപകരിക്കും. കേരളത്തിൽ പൊതുവെ പരക്കെ ആരാധിക്കപ്പെടുന്ന ഇരുപത്തൊന്ന് ദേവതകളുടെയും മൂർത്തികളുടെയും വന്ദന ശ്ലോകങ്ങൾ ജപിച്ചു പഠിക്കുക. നിത്യ ആരാധനയ്ക്കും ക്ഷേത്രദർശന വേളയിലും ഇത് ഉപകരിക്കുന്നതാണ്. വന്ദന ശ്ലോകങ്ങൾ ഇപ്രകാരമാണ്. ആദ്യമായി വിഷ്ണു ഭഗവാന്റെ ശ്ലോകം കേൾക്കാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. അടുത്തതായി ശ്രീകൃഷ്ണ ഭഗവാന്റെ, നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാന്റെ കേൾക്കാം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അടുത്തതായി ശിവഭഗവാന്റെ കേൾക്കാം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.
അടുത്തതായി ശ്രീ സുബ്രഹ്മണ്യ ഭഗവാന്റെ, അതായത് മുരുക ഭഗവാന്റെ ശ്ലോകം കേൾക്കാം. ശക്തിഹസ്തം വിരൂപാക്ഷം ശിഖിവാഹം ഷടാനനം ദാരുണം രിപുരോഗഗ്നം ഭാവയേ കുക്കുടധ്വജം. ഗണപതി ഭഗവാന്റെ ശ്ലോകം ഇപ്രകാരമാണ്. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ശ്രീ പാർവതി ദേവിയുടെ ശ്ലോകം ഇപ്രകാരമാണ്. പാശാങ്കുശാവിക്ഷുശരാസബോണൗ കരൈർവഹന്തീമരുണാം ശുകാഠ്യാം ഉദ്യത്പതംഗാഭിരുചിം മനോജ്ഞാം ശ്രീപാർവതീം രത്നചിതാം പ്രണൗമി. ഇനി ശിവകുടുംബത്തിൻ്റെ മന്ത്രം കേൾക്കാം. വന്ദേ ഗിരീശം ഗിരിജാസമേതം കൈലാസശൈലേന്ദ്ര ഗുഹാഗൃഹസ്ഥം അംഗേ നിഷണ്ണേന വിനായകേന സ്കന്ദേന ച അത്യന്ത സുഖായമാനം. പ്രകാരമാണ് ശിവകുടുംബത്തിൻ്റെ മന്ത്രം. ഇനി സരസ്വതി ദേവിയുടെ ശ്ലോകം കേൾക്കാം. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഭഗവതിയെ ധ്യാനിക്കുന്ന ശ്ലോകം ഇപ്രകാരമാണ്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഇനി ഭദ്രകാളി ശ്ലോകം ഇപ്രകാരമാണ്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാഞ്ച പാലപാലയ. ഇനി ധന്വന്തരി ഭഗവാന്റെ ശ്ലോകം കേൾക്കാം. ധന്വന്തരീമഹം വന്ദേ വിഷ്ണും രൂപം ജനാർദ്ദനം യസ്യ കാരുണ്യഭാവേന രോഗമുക്തോ ഭവേദ്ജനാ. ഇനി ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ശ്ലോകം കേൾക്കാം. ആപദാപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. ഇനി ഹനുമാൻ സ്വാമിയുടെ ശ്ലോകം കേൾക്കാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ.
ഇനി വിദ്യയുടെ ദേവതയായ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ശ്ലോകം കേൾക്കാം. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനേ നിർമ്മലായ പ്രസന്നായ ദക്ഷിണാമൂർത്തയേ നമഃ. വിദ്യാർത്ഥികൾക്ക് ദക്ഷിണാമൂർത്തി മന്ത്രം വിദ്യയെ കൂടുതലായി പ്രദാനം ചെയ്യുന്നു. അവർക്ക് ഇത് ജപിക്കുന്നത് വളരെ നല്ലതാണ്. വേട്ടയ്ക്കൊരു മകൻ, അതായത് ശാസ്താവിൻ്റെ ശ്ലോകം കേൾക്കാം. ധാരാധര ശ്യാമളാംഗം ചുരികാ ചാപധാരിണിം കിരാത പൗഷം വന്ദേ പരമാത്മാനമീശ്വരം. ഇനി ധർമ്മശാസ്താവിൻ്റേതായ ശ്ലോകം കേൾക്കാം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. അയ്യപ്പ ഭഗവാന്റെ ശ്ലോകം ഇപ്രകാരമാണ്. അഖിലഭുവനദീപം ഭക്തചിത്താബ്ജസൂരം സുരമുനിഗണ സേവ്യം തത്വമസ്വാദിലക്ഷ്യം ഹരിഹരസുതമീശം താരകബ്രഹ്മരൂപം ശബരിഗിരിനിവാസം ഭാവയേദ് ഭൂതനാഥം. ശങ്കരനാരായണ ഭഗവാന്റെ ശ്ലോകം കേൾക്കാം. ശിവം ശിവകരം ശാന്തം കൃഷ്ണായ വാസുദേവായ ശിവാത്മാനം ശിവോത്തമം ഹരേ പരമാത്മനേ ശിവമാർഗപ്രണേതാരം പ്രണതക്ലേശനാശായ പ്രണതോസ്മി സദാശിവം ഗോവിന്ദായ നമോ നമഃ. നരസിംഹമൂർത്തി ഭഗവാന്റെ ശ്ലോകം ഇപ്രകാരമാണ്. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വാലാന്തം സർവതോമുഖം നരസിംഹം കൃഷ്ണം ഭദ്രം മൃത്യോർ മൃത്യോർ നമാമ്യഹം. ഇനി വാമനമൂർത്തിയുടെ ശ്ലോകം എന്താണെന്ന് നോക്കാം. കൃഷ്ണാജിന്യുപവീതി സോച്ചത്രീ ധൃതകമണ്ഡലു കുണ്ടലീ ശിഖയായുക്തോ ദണ്ഡധാരീ സമാവതു. ഇതാണ് വാമനമൂർത്തിയുടെ ശ്ലോകം. ഇനി നമ്മൾ അരയാലിനെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ എന്താണ് ജപിക്കേണ്ടത് എന്ന് നോക്കാം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണേ അഗ്രത ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ. പ്രകാരം ഇരുപത്തൊന്ന് വന്ദന ശ്ലോകങ്ങൾ, അതായത് നാം ക്ഷേത്രദർശനത്തിന് ജപിക്കാനും പ്രാർത്ഥിക്കാനും ദിവസം വീടുകളിൽ ജപിക്കാനുമുള്ള ചെറിയ ശ്ലോകങ്ങളാണ് ഇവ. ഏവരും നിത്യവും ഈ ശ്ലോകങ്ങളെല്ലാം ജപിച്ച് ഭഗവത് പ്രീതിക്ക് പാത്രമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.